വയനാട് മേപ്പാടി നെടുമ്പാല എസ്റ്റേറ്റിൽ പുലി കെണിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. നെടുമ്പാല മൂന്നാം നമ്പർ എസ്റ്റേറ്റിലാണ് പുലി കെണിയിൽ കുടുങ്ങിയത്. വനപാലകർ സ്ഥലത്തെത്തി പുലിയെ മയക്ക് വെടിവെച്ചിരിക്കുകയാണ്.
ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുക. എന്തായാലും നിലവിൽ ദൗത്യം ആ, വിജയകരമായി തന്നെ പൂർത്തിയാക്കി മുന്നേറുന്നു.
കമൽ ചേരുന്നുണ്ട്. കമൽ, മയക്ക് വെടിവെച്ച് മയക്കത്തിലേക്ക് പുലി പോയോ?
പുലിയെ മയങ്ങിയ പുലിയെ വലയിൽ ആക്കി.
അടുത്ത നീക്കം എന്താണ്? ടീമുകളൊക്കെ സജ്ജമാണോ? എവിടേക്കായിരിക്കും പുലിയെ ഇനി മാറ്റുക?
വനംവകുപ്പിന്റെ വാഹനത്തിലേക്ക് കൊണ്ടുപോവുകയാണ് അടുത്ത സ്റ്റെപ്പ്.
പ്രജീഷ്, അല്പസമയം മുമ്പ് തന്നെ പുലിയെ മയക്കുവെടി വെച്ചിട്ടുണ്ട്. പുലിയെ ഇപ്പോൾ മയക്കത്തിലായ പുലിയെ വലയിലേക്ക് മാറ്റാനുള്ള നീക്കമാണ് അവിടെ നടക്കുന്നത്. D F O Ajith K രാമന്റെ നേതൃത്വത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ട്. ഡോക്ടർ അജേഷ് മോഹൻ ദാസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക ദൗത്യ സംഘം, സുൽത്താൻ ബത്തേരിയിൽ നിന്നുള്ള ദൗത്യ സംഘമാണ് പുലിയെ മയക്കുവെടി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ പുലിയെ ആ കെണിയിൽ നിന്ന് ഒഴിവാക്കി, അത് ആ വേലി ആ വേലിയിൽ നിന്ന് ഒഴിവാക്കി വലയിലേക്ക് പുലിയെ മാറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അവിടെ ദൗത്യസംഘം പുലിയെ അത് ആ വലയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇനി വലയിലാക്കിയ പുലിയെ വാഹനത്തിലേക്ക് മാറ്റി ആദ്യം കുപ്പാടിയിലെ വന മൃഗപരിപാലന കേന്ദ്രത്തിലേക്കായിരിക്കും പുലിയെ മാറ്റുക. ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷം, പ്രത്യേകിച്ച് മുൻകാലാണ് ആ വേലിയിൽ ആ കെണിയിൽ കുടുങ്ങിയത്. കെണിയാണോ അല്ലെങ്കിൽ കമ്പിവേലിയിൽ തന്നെ കുടുങ്ങിയതാണോ എന്ന് നമുക്കിപ്പോഴും വ്യക്തമല്ല. എന്താണെങ്കിലും അതിന് പരിക്കുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മുൻകാലാണ് കുടുങ്ങിയത്. ആ പരിക്ക് പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ തീരുമാനിക്കുക. കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഉൾവനത്തിൽ പുലിയെ തുറന്നുവിടും. ഈ നെടുമ്പാലയിലെ എസ്റ്റേറ്റിന് ഉള്ളിലാണ്, അവിടുത്തെ വേലിയിലാണ് പുലി കുടുങ്ങിയത്. സാധാരണഗതിയിൽ ആ പുലിയുടെ സാന്നിധ്യം പലപ്പോഴും ഉള്ള പ്രദേശമാണ്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് ആളുകളുടെ ശ്രദ്ധയിൽ ഈ പുലി കുടുങ്ങിയത് പെട്ടത്. ഉടൻ തന്നെ വനംവകുപ്പിനെ വിവരമറിയിച്ചു. അവിടെ സ്ഥലത്തെത്തിയ ദൗത്യസംഘം പുലിയെ മയക്കുവെടി വെച്ചു. ഇപ്പോൾ പുലിയെ വലയിലേക്ക് മാറ്റിയിരിക്കുന്നു. മയങ്ങിയ പുലിയെ വലയിൽ കെട്ടുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള മയക്കുവെടി സംഘം, ബയോളജിസ്റ്റ് വിഷ്ണുവാണ് മയക്കുവെടി വെച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമ്മുടെ മുന്നിൽ നിന്നല്ല, അപ്പുറത്തെ ഭാഗത്ത് നിന്നാണ് മയക്കുവെടി വെച്ചിരിക്കുന്നത്. എന്തായാലും പുലി ഇപ്പോൾ മയങ്ങി പുലിയെ വലയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇനി ആശങ്കകൾക്കൊന്നും അടിസ്ഥാനമില്ല. അല്പസമയത്തിനുള്ളിൽ തന്നെ പുലിയെ വാഹനത്തിലേക്ക് മാറ്റി ഇവിടെ നിന്ന് കൊണ്ടുപോകും. അതിനുള്ള ശ്രമമാണ് നടക്കുന്നത്. വലയിൽ ബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്. ആ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ അല്പം ദൂരെയാണ് നിർത്തിയിരിക്കുന്നത്. കാരണം ചെറിയൊരു മുന്നിലെ കാല് മാത്രമാണ് അവിടെ കുടുങ്ങിയിരുന്നത്. മയക്കുവെടി വെക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ആ കുടുക്കിൽ നിന്ന് വിട്ട് പുലി ഓടുമോ എന്നുള്ള ഒരു സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ആളുകളെയൊക്കെ മാറ്റി ദൂരെ നിർത്തിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ എന്തായാലും മയക്കുവെടി ഏറ്റ പുലിയെ വലയിലേക്ക് മാറ്റി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിനെ ഇങ്ങോട്ട് വാഹനത്തിലേക്ക് കൊണ്ടുവരാൻ ഉള്ള ഇതാ ശ്രമമാണ്. ഇവിടെ വഴിയൊക്കെ അതിനുവേണ്ടി പോലീസ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അല്പ സമയത്തിനകം തന്നെ പുലിയെ വാഹനത്തിലേക്ക് മാറ്റും. പ്രജീഷ്.
കമൽ, ഏറെ നാൾ അവിടെ ഭീതി വിതച്ചിരുന്ന പുലിയാണ് പിടികൂടിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഇനി ഒരു ഭീതി പൂർണ്ണമായും ഒഴിഞ്ഞു എന്ന് പറയാവുന്ന ഒരു സാഹചര്യമുണ്ടോ? ആളുകളൊക്കെ തിങ്ങിക്കൂടുന്നുണ്ടോ? കർശന നിയന്ത്രണമുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് പോലും അങ്ങോട്ട് പോകാൻ അനുവ അനുവദിച്ചിട്ടില്ല. അങ്ങനെ ഒരു സാഹചര്യവുമില്ല. ആളുകളൊക്കെ എങ്ങനെ, അവരുടെ പ്രതികരണങ്ങൾ എന്തെങ്കിലും ലഭ്യമാണോ?
ആളുകളുടെ പ്രതികരണത്തിലേക്ക് പോകാം. സ്ഥിരമായി പുലിയെ കാണുന്നൊരു മേഖലയാണ് അത്. ഏതെങ്കിലും ഒരു പുലി അല്ലെങ്കിൽ അങ്ങനെ തുടർച്ചയായ ഒരു പ്രശ്നം എന്നുള്ളതല്ല, അല്ലാതെ തന്നെ പുലിയുടെ സാന്നിധ്യമുള്ളൊരു മേഖലയാണ്. ഇപ്പോൾ ഇതിനെ പിടികൂടിയതോടെ താൽക്കാലികമായ ഒരു ആശങ്കയ്ക്ക് പരിഹാരമായല്ലോ.
ആ പുലിയുടെ താൽക്കാലികമായിട്ട് ആശങ്കയ്ക്ക് പരിഹാരമാണ് ഉണ്ടായത്. എന്തായാലും ശ്രദ്ധ ഇനി ആവശ്യമാണ്. കാരണം ഇടയ്ക്കിടെ പുലിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട്. എന്തായാലും ഫോറസ്റ്റും പോലീസൊക്കെ തന്നെ വളരെ റിസ്ക് എടുത്തിട്ടാണ് കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. എല്ലാവർക്കും മേപ്പാടി ഗ്രാമപഞ്ചായത്തിന് നന്ദി അറിയിക്കുക.
ഇവിടുത്തെ പഞ്ചായത്ത് അംഗമാണ് സംസാരിച്ചത്. എന്തായാലും പുലിയെ ഇപ്പോൾ അവിടെ വലയിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനെ ഇങ്ങോട്ട് മാറ്റാനുള്ള ശ്രമമാണ് പ്രജീഷ് നടക്കുന്നത്. ഇത് പള്ളിയുടെ ഖബറിസ്ഥാനാണ് ആ വേലിയുടെ ഒരു ഭാഗം. ഒരു ഭാഗം ഹാരിസൺ മലയാളം കമ്പനിയുടെ തേയിലത്തോട്ടമാണ്. ആ രണ്ടിനും ഇടയിലുള്ള വേലിയിലാണ് പുലി കുടുങ്ങിയ നിലയിലുണ്ടായിരുന്നത്. ഇപ്പോൾ പുലിയെ വലയിലാക്കി ബന്ധിച്ചിരിക്കുന്നു. മയങ്ങിയ പുലിയെ പൂർണ്ണമായും വലയിലാക്കി
അതായത് കമൽ, ഇടയ്ക്കിടയ്ക്കൊക്കെ പുലിയുടെ സാന്നിധ്യമുള്ള പ്രദേശമാണെന്ന് ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം കണ്ട ഒരു പുലി അവിടെ കെണിയിൽ കുടുങ്ങിയിരിക്കുന്നു, കമ്പിയിൽ കുടുങ്ങിയിരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു ശാശ്വതമായിട്ട് അവരെ സംബന്ധിച്ചോളം അവരുടെ ഭീതി ഒഴിഞ്ഞിട്ടില്ല.
ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് പ്രജീഷ്.
യെസ്.
പുലിയെ ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രജീഷ്, ആ പുലിയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകുന്നൊരു മേഖലയാണ്. ആളുകളെ സംബന്ധിച്ച് അതിനുള്ള മുൻകരുതലുകളൊക്കെ എടുക്കാറുണ്ട് ആളുകൾ. ഇപ്പോഴിതാ ഈ കെണിയിൽ കുടുങ്ങി വലയിലായ പുലിയെ കൊണ്ടുവരുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഡോക്ടർ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള ദൗത്യ സംഘം പുലിയെ വലയിലാക്കി മുന്നോട്ട് വരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മയക്കുവെടിയേറ്റ് അല്പസമയം മുമ്പ് മയക്കുവെടി വെച്ച പുലി മയങ്ങിയിരിക്കുന്നു. അതിനുശേഷമാണ് വലയിലേക്ക് മാറ്റിയത്. ആ പുലിയെ വാഹനത്തിലേക്ക് മാറ്റുകയാണ് വനംവകുപ്പ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. വലയിൽ ബന്ധിച്ചിരിക്കുന്നു പുലിയെ. എത്ര പ്രായമുള്ള പുലിയാണ്, അല്ലെങ്കിൽ അത് മറ്റ് കാര്യങ്ങൾ പരിക്കുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അല്പസമയത്തിനകമേ ലഭ്യമാവുകയുള്ളൂ. എന്തായാലും പുലിയെ ഇപ്പോൾ വാഹനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വാഹനത്തിലാക്കിയ ശേഷം കുപ്പാടിയിലെ മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് പെട്ടെന്ന് കൊണ്ടുപോകും എന്നാണ് നമ്മൾ കരുതുന്നത്. വാഹനവും കൂടുമൊക്കെ നേരത്തെ തന്നെ സജ്ജമായിരുന്നു. ആ വാഹനത്തിലേക്കാണ് പുലിയെ മാറ്റുന്നത്. പ്രദേശവാസികളൊക്കെ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ആളുകളെ ഇവിടെ നിന്ന് മാറ്റി നിർത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ പുലിയെ വലയിലാക്കിയതോടുകൂടി ആളുകളൊക്കെ കൂടുതൽ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പുലിയെ കൂട്ടിലേക്ക് കയറ്റുകയാണ്. ട്രാക്ടറിൽ കൂട് നേരത്തെ ഒരുക്കി നിർത്തിയിരുന്നു. ആ കൂട്ടിലേക്ക് പുലിയെ കയറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ദൗത്യസംഘം ഇപ്പോൾ പുലിയെ കൂട്ടിലേക്ക് മാറ്റുകയാണ്. മയങ്ങിയ പുലിയെ വലയിലാക്കി ട്രാക്ടറിനടുത്തെത്തിച്ച് കൂട്ടിലേക്ക് മാറ്റുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. വളരെ ഈ ദൗത്യം അത്ര ദുർഘടമായൊരു പ്രദേശമല്ല. മാത്രമല്ല പുലി കെണിയിൽ കുടുങ്ങിയ അവസ്ഥയിലായിരുന്നു അതിൻ്റെ മുൻകാൽ. അതുകൊണ്ട് തന്നെ പുലിയെ പെട്ടെന്ന് മയക്കുവെടി വെക്കാൻ സാധിച്ചു. ഇപ്പോൾ മയക്കുവെടി വെച്ച പുലിയെ വലയിലാക്കി ട്രാക്ടറിലേക്ക് ട്രാക്ടറിൽ സജ്ജീകരിച്ചിരിക്കുന്ന കൂട്ടിനകത്തേക്ക് പുലിയെ കയറ്റിയിരിക്കുന്നു. ഇനിയിപ്പോൾ ആ കൂട് അടച്ചു കഴിഞ്ഞാൽ മറ്റ് സുരക്ഷാ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പുലി കൂട്ടിലായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രജീഷ്, കൂട് അടയ്ക്കുന്നതോടുകൂടി ദൗത്യം പൂർത്തിയാകും. ട്രാക്ടറിൽ പുലിയെ ഇവിടെ നിന്ന് കൊണ്ടുപോകും. പുലിയെ ഇപ്പോൾ വലയിലാക്കി കൂട്ടിനുള്ളിലേക്ക് മാറ്റിയിരിക്കുന്നു. കൂടിൻ്റെ വാതിൽ ഇപ്പോൾ അടയ്ക്കുകയാണ്. ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ വല മാറ്റിയതിന് ശേഷമാണോ അടയ്ക്കുക എന്നറിയില്ല. എന്തായാലും പുലി കൂട്ടിലായിരിക്കുന്നു. മയക്കുവെടി വെച്ച പുലിയെ വലയിൽ ബന്ധിച്ച വനംവകുപ്പിൻ്റെ കൂട്ടിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. പ്രജീഷ്, ആളുകളൊക്കെ കൂടിയിട്ടുണ്ട്. പക്ഷേ
എന്തായാലും കമൽ, പുലിയുടെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചൊക്കെ കാര്യങ്ങൾ എന്താണ്? കാരണം ഈ കമ്പിവേലിയിൽ കുടുങ്ങിയതാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി ആ പരിപാലന കേന്ദ്രത്തിലേക്ക് എത്തിച്ചാലും മറ്റ് കൂടുതൽ നിരീക്ഷണങ്ങൾക്ക് ഉള്ള സാധ്യതയില്ല എന്നാണോ അവർ പറയുന്നത്?
പ്രജീഷ്, നമുക്ക് അത്തരം ഒരു ഔദ്യോഗിക പ്രതികരണം ലഭിച്ചിട്ടില്ല. പക്ഷേ ഇത്രയും നേരം രാവിലെ എങ്ങാൻ കുടുങ്ങിയതാണ് പുലി. സ്വാഭാവികമായും അത് ആ കെണി ആ കുടുക്കിൽ നിന്ന് മോചിക്കാൻ മോചിതനാകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടാകും. കുറേ വലിച്ച ഉണ്ടാകും. അത്തരത്തിലൊരു ക്ഷീണം അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല അടുത്ത ദിവസങ്ങളിലെങ്ങാൻ ഇര തേടിയിരുന്നോ എന്നൊന്നും വ്യക്തമല്ല. മാത്രമല്ല മയക്കുവെടിയേറ്റ ഇതിൻ്റെ ഒരു ക്ഷീ കാര്യവും ഉണ്ടാവും. അതുകൊണ്ട് ആരോഗ്യം പരിശോധിച്ച ശേഷം മാത്രമേ തുടർ നടപടികൾ തീരുമാനിക്കുകയുള്ളൂ. പുറമേക്കുള്ള പരിക്ക് ഒന്നും ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടതായി വനംവകുപ്പ് അറിയിച്ചിട്ടില്ല. മുൻ കൈ കാലാണ് ഈ കുടുക്കിൽ പെട്ടത്. അതുകൊണ്ട് തന്നെ ആ കാലിന് ഒരു പരിക്ക് ഉണ്ടോ എന്നുള്ളതാകും ആദ്യം പരിശോധിക്കുക. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിശോധിച്ച ശേഷം, പുലി മയക്കത്തിൽ നിന്ന് ഉണർന്ന ശേഷമായിരിക്കും മറ്റ് പരിശോധനകളൊക്കെ നടത്തുക. എന്തായാലും പുലി ഇപ്പോൾ കൂട്ടിൽ ആയിരിക്കുന്നു. കൂട് ഇപ്പോൾ പ്രാഥമികമായി പരിശോധനകൾ നടത്തുകയാണ്. ഡോക്ടർ അജേഷ് മോഹൻദാസും ബയോളജിസ്റ്റ് വിഷ്ണുവും ഉൾപ്പെടെയുള്ളവരാണ് ആ കൂടിൻ്റെ മുൻവശത്ത് വാതിൽക്കൽ നിൽക്കുന്നത്. അവരാണ് പരിശോധന നടത്തുന്നത്. എന്താണെങ്കിലും പ്രാഥമികമായ പരിശോധനകൾക്ക് ശേഷം ഇപ്പോഴും പുലി വലയിൽ മയങ്ങിക്കിടക്കുകയാണ്. ഡോക്ടർ പുലിക്ക് ഇഞ്ചക്ഷൻ നൽകാൻ നൽകുന്നത് നൽകുകയാണ് എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്താണെങ്കിലും പുലി കൂട്ടിനുള്ളിലേക്ക് സുരക്ഷിതമായി മാറ്റിയിരിക്കുന്നു. മയക്കുവെടി വെച്ച് ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ തന്നെ പൂർണ്ണമായും പുലിയെ ഇങ്ങോട്ട് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്.
കമലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നെടുമ്പാല എസ്റ്റേറ്റിനെ വിറപ്പിച്ച പുലിയാണിപ്പോൾ മയക്കുവെടി വെച്ച് കൂട്ടിലടച്ചിരിക്കുന്നത്. ആർ ആർ ടിയുടെ വലിയ ഒരു സംഘം തന്നെ ഉണ്ടായിരുന്നു. കമ്പിവേലിയിൽ രാവിലെ ആ, നേരത്തെ ആ, പുലി കുടുങ്ങുകയായിരുന്നു. അങ്ങനെ അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് ഇപ്പോൾ ആർ ആർ ടി സംഘം മയക്കുവെടി വെച്ച് പുലിയെ പിടികൂടിയിരിക്കുന്നത്.